Hi friends, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഒരു പഴയ സാരി വെച്ചിട്ട് നമുക്ക് ഒരു ഓണത്തിന് ഒരു നല്ലൊരു ഡ്രസ്സ് തയ്ക്കാന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലോങ് സ്കേർട്ടും ടോപ്പുമാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് നമ്മുടെ ടോപ്പ് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അതിനാദ്യമേ നമ്മൾ മുന്താണി പീസ് കട്ട് ഇതിൽ നമുക്ക് സൈഡിലുള്ള കസവ് ആവശ്യമില്ല, നമുക്കത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ബാക്കി ഭാഗം ഉപയോഗിച്ച് നമുക്ക് ടോപ്പ് പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഈ മുന്താണിയിൽ നിന്ന് എടുക്കുന്നുള്ളൂ. ബാക്ക് പോർഷൻ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള തുണിയിൽ നിന്ന് എടുക്കുന്നതാണ് കുറച്ചും കൂടെ ഭംഗി കിട്ടുക. അപ്പം നമുക്ക് അളവിലോട്ട് പോകാം. നമ്മളപ്പോൾ 32 ചെസ്റ്റ് സൈസ് ഉള്ള ഒരാൾക്കാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പം നമ്മളിവിടെ ഷോൾഡർ എടുക്കുന്നത് 7 ഇഞ്ചാണ്. നേരെ ഷോൾഡറിൽ നിന്ന് നേരെ താഴോട്ട് നമ്മൾ ആം ഹോൾ എടുക്കുകയാണ്. ആം ഹോൾ എടുക്കുന്നത് 6 ആണ്. ഓരോരുത്തർക്കും ആം ഹോൾ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ 5.5 എടുക്കാം, 6 എടുക്കാം, 7 എടുക്കാം. അത് ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ചാണ്. അപ്പം നെക്ക് നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നില്ല. ടോട്ടൽ ലെങ്ത് നമ്മളിവിടെ 20 എടുക്കുന്നത്. അത് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് രേഖപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. ആം ഹോള് ഒരു കേർവ് സ്കെയിൽ കൊണ്ട് നമുക്ക് വരച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ 1 ഇഞ്ച് ടേപ്പിൽ മാർക്ക് ചെയ്തിട്ട് ചെരിച്ച് വരച്ചാലും. ഇപ്പം നമ്മൾ ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് 32 ആണ്. അപ്പോൾ 9 എടുക്കുന്നത്. 9-ന്റെ കൂടെ നമ്മൾ ഒരു 1.5 ഇഞ്ച് മതി തയ്യൽ തുമ്പും ഇട്ട് നമുക്ക് തയ്ക്കാനായിട്ട്. അപ്പോൾ നേരെ ഇതിനൊരു ഷേപ്പ് വരയ്ക്കാനായിട്ട് ഒരു 13 ഇഞ്ചിൽ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ട് 13 ഇഞ്ച് നേരെ താഴോട്ടെടുത്തിട്ട് അവിടെ നമുക്കൊരു സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് ഒരു 9, അതായത് തയ്യൽ തുമ്പും കൂടിയുള്ളതാണ് നമ്മൾ ഈ 9 മാർക്ക് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് 8 മതി, 1 ഇഞ്ചും കൂടെ കൂട്ടി 9ആക്കി. അതിനുശേഷം നമുക്ക് ഷേപ്പ് വരച്ച് കൊടുക്കാം. അപ്പോൾ ആ തുടക്കക്കാരൊക്കെ നമ്മൾ തയ്ക്കാൻ ഇറങ്ങുമ്പോഴത്തേക്ക് 2 3 അല്ലെങ്കിൽ 4 നമ്മൾ തയ്യൽ തുമ്പ് ഇടുവാണെങ്കിൽ നമുക്ക് തയ്ച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് തുണി കിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ. ഇത് നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. നെക്ക് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാം. ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് ഞാൻ പ്ലെയിൻ ആയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമാണ് എടുത്തേക്കുന്നത്. നമ്മൾ മടക്കി നാലായിട്ടിട്ടിട്ടുണ്ട്. ഇതിന് നമ്മൾ ലൈനിങ് സെപ്പറേറ്റ് വെക്കുന്നില്ല.
തരണം ചെയ്യണമെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പ് കൂടുതലിട്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ അവസാനം തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് അളവിലൊക്കെ ഒരുപാട് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ വെട്ടാനെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ടോപ്പ് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് തയ്ക്കാനുള്ള സ്കേർട്ട് പോർഷനാണ്. അപ്പോൾ നമ്മളിത് തയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഫ്ലെയർ മോഡലാണ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ കസവ് ആവശ്യമില്ല, നമുക്ക് ഈ കസവ് കട്ട് ചെയ്ത് മാറ്റാം. ഈ കസവ് എടുക്കേണ്ടവർക്ക് കസവ് എടുക്കാം. ഞാനിന്നിവിടെ ഇപ്പോൾ കസവ് എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ കസവ് എങ്ങനെയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ഈ പാർട്ട് മാത്രം മതി നമുക്ക് നമ്മുടെ സ്റ്റിച്ചിങ്ങിന്. അപ്പോൾ നമുക്ക് തയ്ക്കാം. അപ്പം നമ്മളിപ്പം സാരി കോണോട് കോണ് ഇങ്ങനെ മടക്കിയിടണം. മടക്കിയിട്ടതിന് ശേഷം നമ്മൾ വേസ്റ്റ് അളവ്, അതായത് നമ്മൾ എവിടെയാണോ വള്ളി കെട്ടുന്നത് അതിൻ്റെ അളവ് എടുത്തിട്ട് നമ്മൾ രേഖപ്പെടുത്തണം. ഇവിടെ ഞാൻ രേഖപ്പെടുത്തുന്നത് 7.5ആണ്. 7.5 ഇഞ്ച് നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇനി ഇതിൻ്റെ ടോട്ടൽ ലെങ്താണ് നമ്മൾ എടുക്കേണ്ടത്. ടോട്ടൽ ലെങ്ത് നമ്മളിവിടെ എടുക്കുന്നത് 32 ആണ്.
ഇപ്പോൾ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നമ്മളിവിടെ 32 എടുക്കുന്നത്. അപ്പോൾ 32 എന്ന് പറയുമ്പോൾ ഇത്രയുള്ളത് നമ്മൾ കറക്റ്റ് മടക്കിയിട്ടേക്കുന്നത്, നാലായിട്ട് മടക്കിയിട്ടേക്കുന്നത് നമ്മൾ കോണാക്കിയപ്പം അതിൻ്റെ അളവെന്ന് പറയുന്നത് 28 ആണുള്ളത്. അപ്പോൾ നമുക്ക് ലെങ്ത് പോരാ, അപ്പോൾ നമ്മൾ കുറച്ച് നീക്കി, അതായത് ഇതാണ് നമ്മുടെ 32. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വരച്ചെടുക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ടേപ്പ് നീക്കി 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 ഇങ്ങനെ വരച്ചെടുത്ത് വരച്ചെടുത്ത് ഇതുവഴി ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ നമുക്ക് രണ്ട് പോർഷൻ തുണിയില്ല ഉണ്ട്. ഇങ്ങനെയാണ് നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഇതേ ഷേപ്പിലുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് ഇവിടെ പിടിപ്പിക്കണം. അതെങ്ങനെ പിടിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ നമുക്കതിപ്പോൾ കട്ട് ചെയ്ത് തരാം.
അതായത് ഈ രണ്ട് പീസ് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ നമ്മൾ ആ സെയിം രീതിയിൽ തന്നെ നമ്മൾ സെയിം അളവിൽ തന്നെ നമ്മൾ ഇവിടെ ആ തുണി കട്ട് ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ്.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തുണിയാണ്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് എങ്ങനെ തയ്ക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. സെയിം രണ്ട് പീസ് തന്നെ നമ്മൾ എടുത്ത് വെക്കണം. കാരണം നമുക്കിവിടെ അറിയാം രണ്ട് ലെയറാണ്. അപ്പോൾ രണ്ട് ലെയർ തുണി തന്നെ വേണം നമ്മൾ ഇതുപോലെ അകത്തോട്ടേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വരച്ച് കൊടുക്കാം. അപ്പം അടിയിൽ എത്ര ഇതിലാണെന്ന് നമുക്ക്, ഇല്ലെങ്കിൽ നമുക്കൊന്നെങ്കിൽ നമുക്ക് ടേപ്പ് വെച്ച് അളന്ന് വരയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമ്മളത് ഇവിടം വരെയാണ് ഇതിന്റെ ഇറക്കം. അപ്പം ഇതിന്റെ താഴെ ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലായില്ല. നമുക്ക് അത്രയും അറിയില്ലാത്തവരൊക്കെ നമ്മൾ ടേപ്പ് വെച്ച് നോക്കി തന്നെ അളന്ന് വരയ്ക്കുന്നതാണ്. കാരണം രണ്ടും ഒരേ അളവ് തന്നെയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഈ സെയിം പോർഷനാണ് ഇവിടെ വന്ന് പിടിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിത് കട്ട് ചെയ്തേക്കാം. സ്കേർട്ടിനുള്ള ബെൽറ്റാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതായത് ഈ ഭാഗത്ത് നമ്മൾ